ഉത്തർപ്രദേശിൽ നിന്നുള്ള ഒരു വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രാഷ്ട്രീയ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ ബ്രാഹ്മണ സമൂഹത്തെ അധിക്ഷേപിക്കുന്ന തരത്തിൽ നടത്തിയ പരാമർശമാണ് വിവാദത്തിലായിരിക്കുന്നത്. "ഘൂസ്ഖോർ പണ്ഡിറ്റ്", അഴിമതിക്കാരനായ ബ്രാഹ്മണൻ എന്ന പ്രയോഗമാണ് ഉദ്യോഗസ്ഥൻ നടത്തിയത്. ഇത് അധാർമികവും ഭരണഘടനാ വിരുദ്ധവുമാണെന്നാരോപിച്ച് പ്രതിപക്ഷം രംഗത്തെത്തിയതോടെ ഉത്തർപ്രദേശിൽ രാഷ്ട്രീയ പോര് മുറുകുകയാണ്. ഔദ്യോഗിക കൃത്യനിർവഹണത്തിനിടയിൽ ഒരാളോട് സംസാരിക്കുമ്പോഴാണ് ഉദ്യോഗസ്ഥൻ ജാതിപ്പേര് വിളിച്ച് അധിക്ഷേപിച്ചത്. ഉദ്യോഗസ്ഥന്റെ പെരുമാറ്റം അങ്ങേയറ്റം മോശമാണെന്നും ഒരു പ്രത്യേക സമുദായത്തെ ടാർഗറ്റ് ചെയ്യുകയാണെന്നും ആരോപണമുയർന്നു. സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും വിഷയത്തിൽ കടുത്ത നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. ബിജെപി ഭരണത്തിനു കീഴിൽ ഉദ്യോഗസ്ഥർക്ക് ആരെയും അധിക്ഷേപിക്കാനുള്ള ലൈസൻസ് ലഭിച്ചിരിക്കുകയാണെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. ഇത് ഭരണഘടനാ വിരുദ്ധമാണെന്നും ഉദ്യോഗസ്ഥനെ ഉടൻ സസ്പെൻഡ് ചെയ്യണമെന്നും ആവശ്യം ശക്തമാണ്. ഉത്തർപ്രദേശിലെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൽ ബ്രാഹ്മണ സമുദായത്തിന് വലിയ പ്രാധാന്യമാണുള്ളത്. അതുകൊണ്ടുതന്നെ ഈ വിവാദം വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഭരണപക്ഷത്തിന് വലിയ തലവേദനയുണ്ടാക്കാൻ സാധ്യതയുണ്ട്. വിഷയം ഗൗരവകരമാണെന്നും ഉദ്യോഗസ്ഥനെതിരെ അന്വേഷണം നടത്തി കർശന നടപടിയെടുക്കുമെന്നും സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. ഇത്തരം ഒറ്റപ്പെട്ട സംഭവങ്ങളെ സർക്കാർ പ്രോത്സാഹിപ്പിക്കില്ലെന്നും ബിജെപി വക്താക്കൾ വ്യക്തമാക്കി.